മുപ്പത് വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം സബ് ഇൻസ്പെക്ടർ കെ എൻ വിനോദ് കുമാറിന് പോലീസ് സേനയിൽ നിന്നും പടിയിറക്കം. ഔദ്യോഗിക സേവന കാലാവധി പൂർത്തിയായി ഇന്നലെ സഹപ്രവർത്തകർ നൽകിയ യാത്രയയപ്പും അവിസ്മരണീയമായി മാറി.
മുപ്പത് വർഷത്തെ പോലീസ് ജീവിതം കെ എൻ വിനോദ് കുമാർ എന്ന വിനോദ സോപാനത്തിന് വെറും ഔദ്യോഗിക കൃത്യനിർവഹണം മാത്രമായിരുന്നില്ല. പോലീസിന്റെ വിവിധ പദ്ധതികളുടെയും ക്യാമ്പയിനുകളുടെയും ഭാഗമായി മാറിക്കൊണ്ട് മികച്ച അധ്യാപകൻ, പ്രഭാഷകൻ, കൗൺസിലർ, മോട്ടിവേഷണൽ സ്പീക്കർ തുടങ്ങി വിവിധ തുറകളിലൂടെയുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തി വന്നത്. ഔദ്യോഗിക ജീവിതത്തിനൊപ്പം സിനിമ അടക്കമുള്ള കലാമേഖലയിലും സജീവമായിരുന്നു. ഔദ്യോഗിക സേവന കാലാവധി പൂർത്തിയാകുമ്പോൾ സമ്പൂർണ്ണ സംതൃപ്തി മാത്രമാണ് മനസ്സിൽ തോന്നുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്നെ സംബന്ധിച്ച് എൻ്റെ സർവീസിൽ ഏറ്റവും സന്തോഷപൂർണമായ ദിനങ്ങൾ ഞാൻ ജീവിതത്തിൽ ആസ്വദിച്ചതും ആഘോഷിച്ചതും ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ വളരെയേറെ കൃതാർത്ഥനാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇന്ന് എന്നെ യാത്രയാക്കാൻ ഇവിടെ കൂടുന്ന നൂറുകണക്കിന് പ്രദേശവാസികളും എൻ്റെ സഹപ്രവർത്തകരും പല മാധ്യമ സുഹൃത്തുക്കളും സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള ആളുകളുടെയൊക്കെ സഹകരണം സ്നേഹവുമാണ്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ എൻ വിനോദ് കുമാറിന് സഹപ്രവർത്തകർ നൽകിയ യാത്രയയപ്പ് ചടങ്ങ് idukki crime records bureau D Y S P Biju K R ഉദ്ഘാടനം ചെയ്തു.
വിനോദ് കുമാറിന്റെ കുടുംബാംഗങ്ങൾക്ക് അവരുടെ കുടുംബത്തിലെ ഗൃഹനാഥൻ കേരള പോലീസിന് വേണ്ടി ചെയ്തിരിക്കുന്ന ഡ്യൂട്ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കർത്തവ്യം എന്ന് പറയുന്നത്, വളരെ ഭംഗിയായിട്ടും സ്തുത്യർഹമായ രീതിയിലുമാണ് നിർവഹിച്ചിരിക്കുന്നത് എന്നുള്ളത് പറയുമ്പോൾ അവർക്കത് വളരെ സന്തോഷത്തോടു കൂടിയും സംതൃപ്തിയോടു കൂടിയും അതിന് സാക്ഷ്യം വഹിക്കാവുന്നതാണ്.
സഹപ്രവർത്തകരുടെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ഉപഹാരങ്ങൾ വേദിയിൽ അദ്ദേഹത്തിന് സമ്മാനിച്ചു. ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ പ്രശംസാ പത്രവും കൈമാറി. വണ്ടൻമേട് S H O A Shinekumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ idukki ജില്ലാ secretary H Sanalkumar, Kerala police association ജില്ലാ secretary Anilkumar S, Vandanmedu sub inspector A B George, Abhilash R, Prakash G, Binoy Abraham, ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിനോദ് സോപാനം മറുപടി പ്രസംഗം നടത്തി. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.